എണ്ണമെഴുക്കുള്ള മുഖം, കവിളത്തെ മുഖക്കുരുപ്പാടുകൾ, അലസം കെട്ടിവെച്ച മുടി, ഒരു കോട്ടൺ ചുരിദാറുമിട്ട് ലിജോമോൾ സ്ക്രീനിലെത്തിയാൽ ഒരു സിനിമാ നടിയുടെയും താരഭാരമൊന്നും തോന്നില്ല. പെരുമാറ്റത്തിലും സംസാരത്തിലും അത്രമേൽ പരിചയമുള്ള, വളരെ അടുപ്പമുള്ള ആരോ. ഇണങ്ങിച്ചിരിച്ചാലും പിണങ്ങിക്കരഞ്ഞാലും കെറുവിച്ച് മുഖം വീർപ്പിച്ചാലും നമ്മുടെ സ്വന്തമെന്ന് തോന്നിപ്പിക്കുന്നൊരു തനി നാട്ടുമ്പുറത്തുകാരി. പത്തു വർഷം മുമ്പ് മഹേഷിന്റെ പ്രതികാരം എന്ന സിനിമയുടെ ഓഡിഷനായി ചെല്ലുമ്പോൾ ലിജോമോൾക്ക് സംശയമായിരുന്നു. ഒരു കണ്ണാടിക്ക് മുന്നിൽ നിന്ന് പോലും അഭിനയിച്ചു നോക്കിയിട്ടില്ലാത്ത, അതുവരെ ഒരു സ്റ്റേജിൽ കയറിയിട്ടില്ലാത്ത തന്നെ സിനിമയിലെടുക്കുമോ എന്ന്. പക്ഷേ ആ സംശയം അസ്ഥാനത്തായി. പത്തു വർഷങ്ങൾക്കിപ്പുറം മലയാള സിനിമയിലെ പ്രിയപ്പെട്ട നായികാമുഖമായി മാറി ലിജോമോൾ ജോസ്. പൊന്മാൻ, നടന്ന സംഭവം, ജയ് ഭീം ദാവീദ്, I am Kadhalan തുടങ്ങി ഒട്ടേറെ ചിത്രങ്ങളിൽ ശ്രദ്ധേയ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. മലയാളത്തിലും തമിഴിലും സജീവമായ ലിജോമോൾ പുതിയ ചിത്രം സംശയവും പ്രേക്ഷകർ സംശയലേശമന്യേ ഏറ്റെടുക്കുമെന്ന പ്രതീക്ഷയിലാണ്. ഇടുക്കി പീരുമേട്ടിൽ ജനിച്ച പോണ്ടിച്ചേരി സർവകലാശാലയിൽ പഠനം പൂർത്തിയാക്കിയ ലിജോമോളുടെ മനസ്സിൽ ഒരിക്കലും സിനിമ എന്ന സ്വപ്നമുണ്ടായിരുന്നില്ല. ലിജോമോളോട് പറയാതെയാണ് കൂട്ടുകാരി മഹേഷിന്റെ പ്രതികാരം സിനിമയുടെ ഓഡിഷന് ഫോട്ടോ അയച്ചു കൊടുത്തത്. തിരക്കഥാകൃത്ത് ശ്യാം പുഷ്കരനും സംവിധായകൻ ദിലീഷ് പോത്തനും ഓക്കെ പറഞ്ഞതോടെ സിനിമയുടെ ഭാഗമായി. സംവിധായകൻ പറഞ്ഞു തന്നത് അതുപോലെ ചെയ്തു എന്നതല്ലാതെ സിനിമാ അഭിനയത്തിന്റെ എ ബി സി ഡി പോലും അന്ന് അറിയില്ലായിരുന്നു എന്ന് ലിജോമോൾ ഓർമ്മിക്കുന്നു. കട്ടപ്പനയിലെ Hrithik Roshan, Honey Bee, Street Lives തുടങ്ങിയ ചിത്രങ്ങളിൽ ശ്രദ്ധേയ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ശേഷം സിവപ്പ് മഞ്ഞൾ പച്ചൈ എന്ന ചിത്രത്തിലൂടെയായിരുന്നു തമിഴിലെ അരങ്ങേറ്റം. സൂര്യ നായകനായ ജയ് ഭീം എന്ന തമിഴ് ചിത്രത്തിലേക്ക് ക്ഷണം വന്നതോടെയാണ് അഭിനയത്തെ കൂടുതൽ ഗൗരവമായി കാണാൻ തുടങ്ങിയതെന്ന് ലിജോമോൾ പറയുന്നു. തമിഴ് സംസാരിക്കാനറിയാത്തതിനാൽ വലിയ പ്രതീക്ഷയൊന്നുമില്ലാതെയാണ് ഓഡിഷന് പോയത്. സംവിധായകൻ ആവശ്യപ്പെട്ട തമിഴ് ഡയലോഗ് വളരെ കഷ്ടപ്പെട്ടാണ് പറഞ്ഞൊപ്പിച്ചത്. ഭാഷ അറിയാത്തതിന്റെ പേരിൽ ഓഡിഷനിൽ പുറന്തള്ളപ്പെടുമെന്നായപ്പോൾ കടുത്ത നിരാശ തോന്നി. അപ്പോഴാണ് ഭാഷ പഠിച്ചെടുക്കാമെങ്കിൽ പരിഗണിക്കാമെന്ന് സംവിധായകൻ ഓഫർ വെക്കുന്നത്. അങ്ങനെ തമിഴ് പഠിച്ചെടുത്തു. ഇരുളർ വിഭാഗക്കാരിയായ സെങ്കിനി എന്ന കഥാപാത്രത്തെയായിരുന്നു അവതരിപ്പിക്കേണ്ടത്. ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഒന്നര മാസം ഇരുള വിഭാഗക്കാർ താമസിക്കുന്ന ഊരുകളിൽ പോയി താമസിച്ച് അവരുടെ ജീവിതരീതികൾ കണ്ടുപഠിച്ചു. ഒന്നര മാസത്തോളം അവർക്കൊപ്പം ചെരുപ്പില്ലാതെ സഞ്ചരിച്ചു. അവരെപ്പോലെ തമിഴ് പേശാനും സാരിയുടുത്ത് വേഗത്തിൽ നടക്കാനും പെരുമാറാനും പഠിച്ചതിനു ശേഷമാണ് ഷൂട്ടിംഗ് ലൊക്കേഷനിലെത്തിയത്. അഭിനയമെന്നത് കേവലം ആക്ഷനും കട്ടിനുമിടയിലുള്ള ഷോട്ടുകൾ മാത്രമല്ലെന്നും ഒട്ടേറെ ഹോംവർക്ക് ആവശ്യമുള്ളതാണെന്നും പഠിപ്പിച്ച ആ ചിത്രം ലിജോമോളിലെ അഭിനേത്രിയെ കൂടുതൽ തേച്ചുമിനുക്കിയെടുത്തു. കാതൽ എൻപത് പൊതു ഉടമൈ എന്ന തമിഴ് ചിത്രത്തിലെ ലെസ്ബിയൻ പെൺകുട്ടിയും ലിജോമോളുടെ അഭിനയ ജീവിതത്തിലെ വ്യത്യസ്തമായ മറ്റൊരു കഥാപാത്രമായി. സാധാരണക്കാരായ പ്രേക്ഷകർ മുഖം ചുളിക്കുമെന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് അത്തരമൊരു വേഷം തിരഞ്ഞെടുത്തതെന്ന് ലിജോമോൾ പറയുന്നു. ചിത്രത്തിലെ ചുംബന രംഗങ്ങൾ മാത്രം സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്ത് വൈറലാക്കുന്നവർ ഒരിക്കലും എൽ ജി ബി ടിക്കാർ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ലെന്നും അവരുടെ ജീവിതം തുറന്നുകാണിക്കുന്ന ആ ചിത്രം ഒരു നടിയെന്ന നിലയിൽ നന്നായി ചെയ്യാൻ കഴിഞ്ഞെന്ന് കരുതുന്നതായും ലിജോമോൾ കൂട്ടിച്ചേർത്തു.